നമസ്കാരം, Mahatma News സ്വാഗതം. കലാശക്കൊട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നിൽ, 10,000-ൽ താഴെ വോട്ടിൽ ജയമെന്ന സർവേ. അൻവറിന്റെ പ്രതാപം കെട്ടടങ്ങും. മൂന്നാഴ്ചക്കാലം നീണ്ടുനിന്ന പ്രചരണങ്ങൾക്ക് അവസാനമായപ്പോൾ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം ഏകദേശം വ്യക്തമായി. ചില മാധ്യമങ്ങളും സ്വകാര്യ ഏജൻസികളും നടത്തിയ സർവേകളുടെ ഏകദേശ രൂപം വെച്ച് മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് വിജയിക്കാൻ കഴിയും. കുറഞ്ഞത് 10,000-ൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ വിജയിക്കും. ഔദ്യോഗികമായി സർവേകളുടെ ഫലങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും 4 ഏജൻസികൾ നടത്തിയ സർവേയിൽ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഈ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PV Anwar കാര്യമായ വോട്ട് നേടുകയില്ല എന്നും സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അൻവറിന് അനുകൂലമായ രാഷ്ട്രീയ കാറ്റുണ്ടായിരുന്നുവെങ്കിലും പ്രചരണം ശക്തമായപ്പോൾ മണ്ഡലത്തിൽ വോട്ടർമാർ രാഷ്ട്രീയമായ നിലപാടുകളിലേക്ക് മാറിയതാണ് അൻവറിന് ക്ഷീണമുണ്ടാക്കിയത്. അവസാന ഘട്ടത്തിൽ യഥാർത്ഥ മത്സരം CPM സ്ഥാനാർത്ഥി M സ്വരാജും കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും തമ്മിലായി. UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ മുൻകൂട്ടി പ്രഖ്യാപിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ UDF വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ CPM സ്ഥാനാർത്ഥിയായി സ്വരാജ് വന്നപ്പോൾ സ്ഥിതി ഏറെക്കുറെ മാറി. സ്വരാജ് CPMന്റെ ഏറ്റവും മിടുക്കനായ കരുത്തനായ സ്ഥാനാർത്ഥിയായി എന്നതാണ് CPM മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. എന്നാൽ ഇതിനിടയിൽ BJP സ്ഥാനാർത്ഥിയുടെ രംഗപ്രവേശവും അതോടൊപ്പം ഈ മണ്ഡലത്തിൽ MLA ആയിരുന്ന അൻവർ സ്വതന്ത്രനായി മത്സര രംഗത്ത് വരികയും ചെയ്തതോടെ ഇടതുപക്ഷ വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പത്തിന് കാരണമായി. മാത്രവുമല്ല, പ്രചരണ രംഗം ശക്തി പ്രാപിച്ചപ്പോൾ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റു വിഷയങ്ങൾ പലതും വഴിമാറുകയും നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പായി മാറുകയും ചെയ്തു. ഇതോടെ ശക്തമായ മുന്നേറ്റം നടത്തിയിരുന്ന സ്വരാജിന് ചില തിരിച്ചടികളുണ്ടായി. മലപ്പുറം ജില്ലയിലെ ഭൂരിഭാഗവും മലയോര മേഖലയാണ്. ഈ മേഖലയിൽ താമസിക്കുന്ന കർഷകരും സാധാരണക്കാരും അനുഭവിച്ച ദുരിതങ്ങൾ മത്സര രംഗത്ത് ചർച്ചയായി മാറി. ഇവിടുത്തുകാരുടെ സ്വൈര്യ ജീവിതം തകർക്കുന്ന വന്യജീവി ആക്രമണമായിരുന്നു മുഖ്യ ചർച്ചാ വിഷയം. ഇതുകൂടാതെ ഇടതുപക്ഷ സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികളും മണ്ഡലത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടു. സർക്കാർ അവകാശപ്പെടുന്ന വലിയ വികസനം എന്തൊക്കെയാണ് എന്ന ചോദ്യത്തിന് ഇടതുപക്ഷത്തിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയാതായി. ഇതെല്ലാം സ്വരാജിന്റെ വിജയത്തിന് മങ്ങലേൽപ്പിച്ചു എന്നാണ് സർവേ നടത്തിയവർ അഭിപ്രായപ്പെടുന്നത്. BJP Nilambur മത്സരിക്കുന്നുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഈ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രസക്തിയും ഇല്ലാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി 8,000-ത്തോളം വോട്ടുകൾ നേടിയിരുന്നു. ഇത്തവണ ഇതിന്റെ പകുതി പോലും വോട്ടുകൾ BJP സ്ഥാനാർത്ഥി നേടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. നാട്ടുകാരൻ എന്ന നിലയിലും കഴിഞ്ഞ 9 വർഷക്കാലം മണ്ഡലത്തിലെ നിയമസഭാംഗം എന്ന നിലയിലും നാട്ടുകാർക്കിടയിൽ താല്പര്യമുണ്ടായിരുന്ന അൻവറിന് ഇപ്പോൾ വലിയ വിലയിടിവ് വന്നിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു കാര്യത്തിലും കൃത്യമായ നിലപാടില്ലാത്ത ആളായി അൻവർ മാറി എന്നതാണ് മണ്ഡലത്തിൽ പൊതുവെ ഉയർന്നു വന്ന ആക്ഷേപം. ആദ്യഘട്ടത്തിൽ പിണറായിക്കും ഇടത് സർക്കാരിനും എതിരെയുള്ള പല കുറ്റങ്ങളും എടുത്തു പറഞ്ഞ് ജനങ്ങളുടെ പിന്തുണ നേടിയ അൻവർ പിന്നീട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും UDFുമായിട്ടും വലിയ എതിർപ്പിൽ എത്തുന്ന സ്ഥിതിയുണ്ടായി. കേരളത്തിന്റെ രാഷ്ട്രീയ ശൈലി എന്നത് പ്രബല ശക്തികളായ ഇടതുമുന്നണിയും UDFുമാണ്. ഈ രണ്ട് മുന്നണികളിൽ ഏതെങ്കിലും ഒന്നുമായി സഹകരിക്കാതെ ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. PV Anwar ഇടതുമുന്നണി നേതാക്കളെയും കോൺഗ്രസ് നേതാക്കളെയും എല്ലാ പരിധികളും കടന്നാക്രമിക്കുന്ന രീതിയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാനായത്. രണ്ട് മുന്നണികളും ശത്രുവായി അൻവറിനെ അകറ്റി നിർത്തിയപ്പോൾ ജനങ്ങളും അൻവറിനെ കൈയൊഴിയുന്ന സ്ഥിതി വന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി വിജയിച്ച അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ കൂടി വന്നാൽ 3000-ൽ താഴെ വോട്ടുകൾ മാത്രം നേടുന്ന ഗതികേടിലേക്ക് എത്തും എന്നാണ് സർവേ പറയുന്നത്. UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ വലിയ തോതിൽ തുടക്കത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉയർന്നിരുന്നു എങ്കിലും പിന്നീട് ആ സ്ഥിതി കുറേശ്ശെ മാറി. കോൺഗ്രസ് നേതാക്കൾക്കിടയിലുള്ള അനൈക്യം വലിയ വിഷയമായി മാറി. അത് ഇപ്പോഴും കാര്യമായി ഒഴിവായിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ UDFലെ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടിയായ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ല അവരുടെ ആസ്ഥാന ജില്ലയാണ്. കോൺഗ്രസിനൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും ശക്തിയുമുള്ള മുസ്ലിം ലീഗ് പാർട്ടിയുടെ അഭിമാന പ്രശ്നമാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അതിന്റെ മുഴുവൻ കുറ്റവും കേൾക്കേണ്ടി വരിക മുസ്ലിം ലീഗ് പാർട്ടിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നേതാക്കൾ മുഴുവനായി നിലമ്പൂരിൽ തങ്ങിക്കൊണ്ട് ലീഗിന്റെ പ്രവർത്തകരെയും അണികളെയും സർവ്വസജ്ജരാക്കി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കാൻ അവസാന നിമിഷം വരെ ലീഗ് ശ്രമിച്ചതാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമായി മാറിയത്. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം പുറത്തു വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് മുസ്ലിം ലീഗ് പാർട്ടിക്കായിരിക്കും. കാരണം ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ച മറ്റൊരു കോൺഗ്രസ് നേതാവ് ഉണ്ടായിരുന്നു. മലപ്പുറം DCC പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ജില്ലയിലെ നല്ലൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചത് പ്രതിപക്ഷ നേതാവും മറ്റു ചില നേതാക്കളും കൂടിയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നതോടുകൂടി കോൺഗ്രസ് പാർട്ടിയിൽ ആശയക്കുഴപ്പങ്ങൾ ഉടലെടുത്തു. ഈ തർക്കങ്ങൾ കുറെയൊക്കെ പരിഹരിച്ചുവെങ്കിലും ജോയിക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കാതായപ്പോൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ നിരാശയിലായി എന്നത് മറച്ചുവെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പോരായ്മകൾ പരിഹരിക്കാനുള്ള ബാധ്യതയും മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഏറ്റെടുക്കേണ്ടതായി വന്നു. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 10,000-ൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നിലെ കഠിന പ്രയത്നം മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.